അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിക മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ജീവിതത്തിൽ ഇരുട്ട് നിറഞ്ഞ് പ്രതീക്ഷ നഷ്ടപ്പെട്ട് മുന്നോട്ട് എങ്ങനെ പോകണമെന്നറിയാതെ, വഴിയറിയാതെ പകച്ച് അന്തം വിട്ട് നിൽക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതീക്ഷയാണ് ഓരോ പുലരിയും നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ പുലരിയുടെ റബ്ബിനെ സത്യം ചെയ്തുകൊണ്ട് ആ പുലരിയുടെ റബ്ബിനോട് എല്ലാ നിലക്കുമുള്ള വിഷമങ്ങളിൽ നിന്ന്, അന്ധകാരങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, അൽ ഫലഖ് എന്ന് പറയുന്നത് വലിയ പോസിറ്റീവ് എനർജി നമുക്ക് നൽകുന്ന, ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകുവാനുള്ള ഊർജം പകരുന്ന ഒരു വലിയ പ്രതിഭാസമാണ് അൽ ഫലഖ്. ഈ പേര് തന്നെയാണ് സ്വാഭാവികമായി നമ്മെ തിരിച്ചു പിടിക്കാനും നമുക്ക് നമ്മളെ തിരുത്താനും നമുക്ക് നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴി കണ്ടുപിടിക്കാനും ഒക്കെയുള്ള ഒരു മാർഗമായി കുറേ നാളുകളായി നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. നൂറുകണക്കിന് മനുഷ്യർ വ്യത്യസ്ത നാടുകളിൽ നിന്ന്, വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്ന്, ദേശങ്ങളുടെ ഭൂഖണ്ഡങ്ങളുടെയൊക്കെ അതിർത്തി കടന്ന് നമ്മളിങ്ങനെ ചിന്തിക്കാൻ നമുക്ക് സാധിക്കുന്നു എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു അള്ളാഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഒരു വർഷം ഇങ്ങനെ അവസാനിച്ച് പുതിയൊരു വർഷത്തെ നമ്മൾ സ്വീകരിക്കാൻ നിൽക്കുന്ന ഒരു സമയത്ത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആഘോഷങ്ങളിലും ആശംസകളിലും ഒന്നും വലിയ കാര്യമൊന്നും നമ്മൾ കാണുന്നില്ല എന്ന് നമുക്കറിയാം. സ്വാഭാവികമായി ഇന്നുണ്ടായി വന്നിട്ടുള്ളൊരു കമ്പോള സംസ്കാരമാണ് എന്തും ആഘോഷമാക്കി മാറ്റുക എന്ന തലത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുപോയിട്ടുള്ളത്. ആഘോഷങ്ങൾ, സെലിബ്രേഷനുകൾ അത് മുറക്ക് നടക്കുമ്പോഴേ മനുഷ്യർ ആഡംബരത്തിൻ്റെയും അമിത ചെലവ് ചെലവിൻ്റെയും ഇസ്രാഫിൻ്റെയും ഒക്കെ ഒരു തലത്തിലേക്ക് പ്രവേശിക്കുകയുള്ളൂ എന്നതുകൊണ്ടാണ് ഇത്തരം ആഘോഷങ്ങൾ ധാരാളമായി കടന്നു വരുന്നത്. മുമ്പൊന്നും നമുക്ക് പരിചയമില്ലാതിരുന്ന ഒരുപാട് പുതിയ പുതിയ ആഘോഷങ്ങൾ കടന്നു വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലവും അതിൻ്റെയൊക്കെ ഉറവിടവും ഒക്കെ അന്വേഷിക്കുമ്പോൾ ഒരിക്കലും വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സഹകരിക്കാൻ പറ്റുന്നതല്ല എന്നൊക്കെ നമുക്ക് ബോധ്യപ്പെടും. എന്തുവരെ എന്ന് ചോദിച്ചാൽ മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ഒരു ഒരു ടു ബി, നാളെ നടക്കാനുള്ളത്, mom to be, bride to be, groom to be, divorce to be, ഇതൊക്കെ പറഞ്ഞിട്ട് എന്തും ജീവിതത്തിൽ എന്ത് വന്നാലും അത് നാട്ടുകാരെ അറിയിക്കാനുള്ളതാണെന്നും അത് കുറേ വേഷഭൂഷാദികൾ ധരിച്ച് കുറേ പൈസ പൊടിച്ചു കളയാനുള്ളതാണെന്നും ചിന്തിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ ഈ പുതിയ സാമൂഹിക മാധ്യമ സംസ്കാരം നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ആഘോഷ തലത്തെക്കുറിച്ചല്ല നമ്മളിവിടെ സംസാരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ സംഭവിക്കുന്നതെന്തും നമുക്ക് അള്ളാഹുവുമായി ബന്ധം സ്ഥാപിക്കുവാനും പടച്ചതമ്പുരാനുമായി മുന്നോട്ട് പോകാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു കാരണം, ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിനെ നമ്മുടെ പരലോകവുമായി ബന്ധപ്പെട്ട് ഓർത്തെടുക്കുവാനും അതിൽ നിന്ന് പാഠങ്ങൾ സ്വീകരിക്കുവാനും കഴിയുക എന്നുള്ള ഒരു തലത്തിലാണ് ഒരു വിശ്വാസി എപ്പോഴും വിജയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പരിശുദ്ധ ഖുർആനിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കാണാം, മനുഷ്യന്റെ എല്ലാ ജയപരാജയങ്ങൾക്കും അത് അതിന് ദുരന്ത സാക്ഷിയായി അല്ലെങ്കിൽ അതിന് മൂകസാക്ഷിയായി അതിന് നിശബ്ദമായ ഒരു വിറ്റ്നസ്സായി ഒരു സ്പെക്ടേറ്ററായി മാറിയ മാറേണ്ടി വന്നത് നമ്മുടെ നമ്മുടെ കാലഘട്ടമാണ്, നമ്മുടെ വർഷങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ് ഇരുപത്തിയാറിലേക്ക് നമ്മൾ കടക്കുമ്പോൾ എങ്ങനെ ആയിരുന്നു പോയ വർഷമെന്നും എങ്ങനെ ആയിരിക്കണം പുതിയ വർഷമെന്നും നമുക്ക് ഒരു ചിന്ത, ഒരു ആലോചന, അതിൽ നിന്ന് നമുക്ക് നമ്മളെ പണിയാൻ, നമുക്ക് നമ്മളെ തിരുത്താൻ, നമുക്ക് നമ്മളെ പുതുക്കാൻ, നമുക്ക് നമ്മളെ മോഡിഫൈ ചെയ്യാൻ, നമുക്ക് നമ്മളെ തന്നെ റിഫൈൻ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു നല്ല സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ അത് തന്നെയാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ എല്ലാ നഷ്ടങ്ങളുടെയും ഛേദങ്ങളുടെയും പരാജയങ്ങളുടെയും ഒക്കെ സാക്ഷിയായി നിൽക്കുന്ന കാലത്തെ അള്ളാഹു സത്യപ്പെടുത്തിക്കൊണ്ടാണ് കാര്യങ്ങൾ പറയുന്നത്. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. കാലം തന്നെയാണ് സത്യം എന്ന് അള്ളാഹു നമ്മളോട് പറയുന്നത്. ഈ കാലം നമ്മളുടെ ജീവിതത്തെ, നമ്മുടെ ജീവിതത്തെ കാലം കണ്ട അത്ര, രാവും പകലുമായി മാറി വരുന്ന കാലം കണ്ട അത്ര വേറെ ഒരു ഒരാളും കണ്ടിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്. അത്രമാത്രം നമുക്ക് അവസരങ്ങൾ, സാഹചര്യങ്ങൾ അള്ളാഹു നൽകിയിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തെ പരലോകത്തിന് വേണ്ടി തയ്യാറാക്കുവാനും സ്വർഗപ്രവേശം സാധ്യമാക്കാനും സാധിക്കുന്നില്ല എങ്കിൽ മനുഷ്യൻ എത്ര നഷ്ടത്തിലാണ്, എത്ര പരാജയത്തിലാണ് എന്നാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. സൂറത്ത് ഫാത്തിറിലെ മുപ്പത്തിയേഴാമത്തെ വചനത്തിൽ നമുക്കിങ്ങനെ കാണാം, വഹും യസ്തരിഹൂന ഫീഹാ റബ്ബനാ അഖ്രിജ്നാ നഅമൽ സ്വാലിഹാ.
ഗൈറല്ലദീ കുന്നാ നഅമൽ. ഇപ്പൊ റെസൊല്യൂഷൻസിന്റെ ഒരു സമയമാണ്. ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എന്ന് പറഞ്ഞ് പുതിയ പുതിയ കുറെ തീരുമാനങ്ങൾ, നമുക്ക് തന്നെ വിശ്വാസമില്ലാത്ത, നമുക്ക് തന്നെ ഉറപ്പില്ലാത്ത കുറെ വിശ് കുറെ തീരുമാനങ്ങൾ ഇങ്ങനെ ഒരു ട്രെൻഡിന്റെ ഭാഗമായി എടുക്കുന്ന ഒരു കാലഘട്ടം. ആളുകൾ ഇങ്ങനെ റെസൊല്യൂഷൻ, പുതിയ പുതിയ തീരുമാനങ്ങൾ അല്ലെങ്കിൽ പുതിയ പുതിയ ആഗ്രഹങ്ങൾ പറയുമെന്നാണ്. ആളുകൾ ഇങ്ങനെ വലിയ വിഷമത്തോടു കൂടി വെപ്രാളപ്പെട്ടുകൊണ്ട് ആളുകൾ നിലവിളിക്കുമെന്നാണ്. റബ്ബന അഖ്രിജ്ന, അള്ളാഹു ഈ നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ പുറത്തു കടത്തണമേ. നഅമൽ സ്വാലിഹൻ, സൂറത്തു ഫാത്തിറിലെ മുപ്പത്തേഴാമത്തെ വചനമാണ്. ഞങ്ങൾ നല്ല കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം, ഞങ്ങൾ നന്നായി കൊള്ളാം. ഗൈറല്ലദീ കുന്നാ നഅമൽ, ഇത്രയും കാലം, ഇത്രയും വർഷങ്ങൾ വന്നിട്ട്, ഇത്രയും ന്യൂ ഇയറുകൾ വന്നിട്ട്, ഇത്രയും അവസരങ്ങൾ നീ ഞങ്ങളുടെ മുന്നിൽ വിരിച്ചിട്ടിട്ട് അന്ന് ചെയ്യാതിരുന്ന, അന്ന് ഞങ്ങൾ ജീവിച്ചിരുന്നത് പോലെയല്ല ഈ പുതിയ വർഷത്തിൽ ഞങ്ങൾ പുതിയതായി നന്നായി കൊള്ളാം, പുതുതായി ചെയ്തു കൊള്ളാം, അല്ല ഞങ്ങൾക്കൊരു പുതിയ ജീവിതം തന്നാൽ ഞങ്ങൾ അതിലൊരു പുതിയ ജീവിതം നയിച്ചു കൊള്ളാം എന്ന് പറയും. അപ്പോൾ അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അവലം നുഅമ്മിറുക്കും, ഇത്രയും കാലം ഞാൻ നിങ്ങൾക്ക് നൽകിയില്ല, ഇത്രയും ആയുസ് നൽകിയില്ല, ഇത്രയും വയസ്സ് നൽകിയില്ല. വേറെ ഒരു ഒരു ഹദീസിൽ കാണാം റസൂലുള്ളാഹി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, അവലം നുസഹിലക ജിസ്മക, ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു ശരീരം നിനക്ക് നൽകിയില്ല. രോഗം വരുമ്പോ അത് അത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ ഷോക്കായി പോകുന്നതുകൊണ്ടാണ്, മെന്റലി തളർന്നു പോകുന്നതുകൊണ്ടാണ് പല രോഗങ്ങളും നമുക്ക് റിക്കവർ ചെയ്യാൻ പോലും പറ്റാത്തത് എന്നതാണ് ഒരു നമ്മുടെ ഒരു സമകാലിക യാഥാർത്ഥ്യം. നമ്മുടെ ഒരു ഒരു എൻജിൻ, നമ്മുടെ ഒരു വാഹനം, നമ്മുടെ ഒരു ഒരു എക്യുപ്മെന്റ്, നമ്മുടെ ഒരു മെഷീൻ, അത് എത്ര വർഷം ഓടും, അതിനൊരു ഗ്യാരണ്ടി ഇല്ല, അതിനൊരു എക്സ്പയറി ഡേറ്റ് ഇല്ലേ. ഇത്രയും കാലം കേടുപാടുകൾ കൂടാതെ, പരിക്കുകൾ കൂടാതെ നമ്മുടെ ശരീരം ഇങ്ങനെ അള്ളാഹു തആല ഓട്ടി തന്നില്ലേ. അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും വെച്ച് ഏതെങ്കിലും ഒരു അവയവത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു ചെറിയ പ്രയാസം ഉണ്ടാകുമ്പോഴേക്ക് നമ്മളിങ്ങനെ ആകെ തകർന്നു പോകാൻ മാത്രം നമ്മുടെ ജീവിതത്തെ പറ്റി എന്ത് ധാരണയാണ് നമുക്കുള്ളത്? അള്ളാഹു ചോദിക്കണം, അവൻ നുസഹിലക ജിസ്മക, നിനക്ക് ആരോഗ്യമുള്ള ശരീരം തന്നില്ലേ. വനർവിയക മിൻ മിനൽ ബാഇൽ ബാരിദ്, ശുദ്ധമായ ജലം, ശുദ്ധമായ ജലം കുടിക്കാൻ ഉള്ള അവസ്ഥ നിനക്ക് ഉണ്ടാക്കി തന്നില്ല അള്ളാഹു തആല ചോദിക്കുന്നുണ്ട്. അതായത് നമുക്ക് ശുദ്ധമായ വെള്ളം കുടിച്ച് ആരോഗ്യത്തോടു കൂടി ഒരു മനുഷ്യന് ജീവിക്കാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹമെന്നാണ് ഈ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. മനുഷ്യ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താ? എന്തിനാണ് നമുക്കൊരു വർഷം കൂടി അള്ളാഹു തആല തരാൻ പോകുന്നത്? ഈ ഒരു വർഷത്തിൽ എത്ര ദിവസമാണ്, ഏതൊക്കെ മാസങ്ങളിലാണ് നമ്മൾ ആരോഗ്യത്തോടെ ഉണ്ടാവുക, നമ്മൾ ജീവനോടെ ഉണ്ടാവുക എന്ന് പോലും നമുക്കാർക്കും അറിയില്ല. നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്? ചില ആളുകളൊക്കെ പറയുന്നത് കേൾക്കാം, ഇനി എനിക്ക് പ്രശ്നമൊന്നുമില്ല, റിട്ടയർമെന്റ് കഴിഞ്ഞു, കടങ്ങളൊക്കെ വീട്ടി, മക്കളൊക്കെ കല്യാണം കഴിഞ്ഞു, അവർക്കൊക്കെ കുട്ടികളായി, എനിക്ക് ഇത്ര പേരെ കുട്ടികളുണ്ട്, പിന്നെ വേറെ പ്രത്യേകിച്ച് ആരോടും ഒന്നും എനിക്ക് ബാധ്യതകളൊന്നുമില്ല, ഇനി എപ്പോൾ വേണമെങ്കിലും ഞാൻ പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇങ്ങനെ നമ്മളെ ജീവിതത്തെ അള്ളാഹു നമുക്ക് നൽകിയത്, നമുക്ക് ജീവിക്കാൻ അവസരം നൽകിയത്, നമ്മളിങ്ങനെ ഇങ്ങനെ കുറച്ച് ഭൗതികമായ ദുനിയാവിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തിരിച്ചു പോകാൻ വേണ്ടിയാണ്. അങ്ങനെയാണോ നമ്മൾ ആഗ്രഹിക്കേണ്ടത്? റസൂലുള്ളാഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഖൈറുക്കും മൻ ത്വാല ഉംറുഹു വ ഹസുന അമലുഹു എന്ന. ഒരു വർഷം കൂടി നമ്മുടെ മുന്നിൽ കിട്ടുമ്പോൾ, ഒരു വർഷം നമ്മളിങ്ങനെ ജീവിച്ച് തീർക്കുമ്പോൾ നമ്മളെ മനസ്സിലുണ്ടാകേണ്ട ചിന്ത ഏതാണ്? എത്ര കാലം നമുക്ക് കൂടുതൽ ജീവിക്കാൻ കഴിയുമോ അക്കാലം അത്രയും നല്ല രൂപത്തിൽ നല്ലവനായി, നല്ല മുസ്ലിമായി, നല്ല വിശ്വാസിയായി സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതുതന്നെയാണ് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം. പരിശുദ്ധ ഖുർആൻ എന്തിനാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്, എന്തിനാണ് മനുഷ്യ ജീവിതത്തിന് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത് എന്നതിനെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാട് നമുക്ക് നൽകിയിട്ടുണ്ട്. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, സൂറത്തുൻ നാസിയാത്തിലെ അൻപത്തി ആറാമത്തെ വചനമാണ്. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് നിങ്ങൾ ഈ ദുനിയാവിൽ കുറെ കുറച്ച് ബാധ്യതകളൊക്കെ തീർത്ത് കുറെ ഉത്തരവാദിത്വങ്ങളൊക്കെ നിർവഹിച്ച് നിങ്ങളിങ്ങനെ മക്കളെയും പേരക്കുട്ടികളെയും കണ്ട് അവസാനം നിങ്ങളങ്ങ് മരിച്ചു പോയിക്കോളൂ എന്ന് പറയാനല്ല അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ, മനുഷ്യരെയും ജിന്നുകളെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് ഇല്ലാ ലിയഅബ്ദൂൻ, ഇബാദത്തെടുക്കാൻ വേണ്ടിയാണ്. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം ഇബാദത്തെടുക്കലാണ്. ആ ഇബാദത്തെടുക്കാൻ വേണ്ടിയാണ് അള്ളാഹു നമുക്ക് ആരോഗ്യം തന്നത്. ആ ഇബാദത്ത് നിർവഹിക്കാൻ വേണ്ടിയാണ് അള്ളാഹു നമുക്ക് ഒഴിവ് സമയം തന്നത്. ആ ഇബാദത്ത് നിർവഹിക്കണമെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മൈൻഡ് വേണം, ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോഡി വേണം. ഇത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന നമ്മൾ അള്ളാഹു നൽകിയിട്ടുള്ള ഈ അനുഗ്രഹങ്ങളെ നഷ്ടപ്പെടുത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ സാധിക്കണം. ഇത് വലിയ പരീക്ഷണമാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, സൂറത്തുൽ മുൽക്കിൽ നമുക്കറിയാമല്ലോ, തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. ഈ മരണത്തെയും ജീവിതത്തെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങൾ ചെയ്യാൻ, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ എന്നൊന്നും അള്ളാഹു പറഞ്ഞിട്ടില്ല. അള്ളാഹു പറഞ്ഞത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്നത്, ഏറ്റവും നന്നായി അധ്വാനിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നിങ്ങൾക്ക് ജീവിതത്തെയും മരണത്തെയും സൃഷ്ടിച്ചിട്ടുള്ളത്.
അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം ഒരു വർഷത്തിന്റെ സമാരംഭം കുറിക്കുന്ന ഒരു സമയത്ത്, മറ്റൊരു വർഷത്തിന് സമാപനം കുറിച്ചുകൊണ്ട് നമ്മൾ യാത്ര പറയുന്ന ഒരു സമയത്ത് നമ്മളെ മനസ്സിലുണ്ടാവേണ്ടത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനും ഇബാദത്തിൽ അടുക്കുവാനും കിട്ടിയ സമയങ്ങളാണ്, സന്ദർഭങ്ങളാണ്. അതിനെ നമ്മൾ എങ്ങനെ പ്രൊഡക്റ്റീവാക്കി മാറ്റാൻ സാധിക്കുമെന്ന ചിന്തയാണ്. ഈ നിലക്ക് നമ്മുടെ ജീവിതത്തെ കൃത്യമായി ഓർക്കുവാനും മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കണം. അതിലേറ്റവും പ്രധാനം, ഏറ്റവും അധികം ആളുകൾ ശ്രദ്ധിക്കുന്ന ഒരു ഏരിയയും മുമ്പൊന്നും അത്ര വലിയ ശ്രദ്ധ കൊടുക്കാതിരുന്ന ഒരു ഏരിയയും ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്, ഇപ്പൊ ന്യൂ ഇയർ റെസൊല്യൂഷനിൽ തന്നെ ആദ്യമായിട്ട് വരുന്നത് പുതുതായിട്ട് വർക്കൗട്ട് തുടങ്ങും, ജിമ്മിൽ പോകും, ഇനി ഫുഡിനൊക്കെ കുറച്ചൊരു കൺട്രോൾ ഉണ്ടാവും, ഡയറ്റ് സിസ്റ്റം ഒന്നുകൂടി സീരിയസ് ആക്കി നടപ്പിലാക്കും എന്നൊക്കെയാണ് ന്യൂ ഇയർ റെസൊല്യൂഷനിൽ പ്രധാനമായിട്ട് വരുന്നൊരു കാര്യം. ഈ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്ന് പറയുമ്പോൾ തന്നെ പറയുന്നവർക്കൊക്കെ അറിയാം, ഇത് ആ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞ ന്യൂ ഇയർ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് വരുന്ന ആ ഒരു മൂന്നാല് ദിവസം ഏറിയാൽ ഒരാഴ്ച നിലനിൽക്കേണ്ട കാര്യമാണ്. അത് കഴിഞ്ഞ് അടുത്ത വർഷം വീണ്ടും ന്യൂ ഇയർ വരുമ്പോൾ നമുക്ക് വീണ്ടും പുതുക്കാനുള്ള കുറെ റെസൊല്യൂഷൻസ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് പലരും ഇതിനെ അത്ര അത്ര പ്രാധാന്യമേ, അത്ര സീരിയസ്നെസ് നമ്മൾ അതിന് കൊടുക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഇതിലേറ്റവും എന്താ പറയുക സങ്കടകരമായിട്ടുള്ളത്. പക്ഷെ വിശ്വാസികൾക്ക്, നമ്മൾ പരലോകത്തിന് വേണ്ടി അധ്വാനിക്കുന്നവർ, ആത്മീയമായി ജീവിക്കുന്നവർ, സ്പിരിച്വലായി ചിന്തിക്കുന്നവർ, നമ്മളാണ് നമ്മളുടെ ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ച്, നമ്മുടെ ശരീരത്തെക്കുറിച്ച്, ആരോഗ്യത്തെക്കുറിച്ചൊക്കെ ഏറ്റവും അധികം കോൺഷ്യസ് ആയി മാറേണ്ടത്, ഏറ്റവും അധികം ബോധമുണ്ടാകേണ്ടത് നമുക്കാണ്. നമ്മുടെ നമുക്ക് ആരോഗ്യമുണ്ടെങ്കിലേ നമുക്ക് അള്ളാഹു പറയുന്ന രൂപത്തിൽ ഇബാദത്തിൽ എടുക്കാൻ പറ്റൂ. ആരോഗ്യം ഉണ്ടെങ്കിൽ അഞ്ചു നേരം പള്ളിയിൽ പോയി നിസ്കരിക്കാൻ പറ്റും. ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് ഹജ്ജ് ഉംറയും ചെയ്യാൻ പറ്റും. ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് റമദാനിലും അല്ലാത്ത സമയങ്ങളിലും നോമ്പെടുക്കാൻ പറ്റും. ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റും. ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് പള്ളിയിലേക്ക് നടക്കാൻ കഴിയും. ആരോഗ്യമുണ്ടെങ്കിലേ നമുക്ക് പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ഓടി നടക്കാൻ സാധിക്കും. ആരോഗ്യമുണ്ടെങ്കിലേ നമുക്ക് ദീനീ രംഗത്തും ദഅവാ രംഗത്തുമൊക്കെ സജീവമാകാൻ കഴിയും. ഇത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. ഈ അനുഗ്രഹത്തെ നഷ്ടപ്പെടുത്താതെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് തന്നെ ആയിരിക്കട്ടെ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ വർഷം നമുക്ക് നടക്കാതെ പോയ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനമായും ഉണ്ടാകേണ്ട ഒരു സംഭവം. നമ്മുടെ ശരീരത്തെ സൂക്ഷിക്കുക എന്നുള്ളത്, അതിനെ ആരോഗ്യത്തോടെ നിലനിർത്തുക എന്നുള്ളത് വിശ്വാസികളുടെ ബാധ്യതയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നാണ്. സല്ലല്ലാഹു അൽ അഫ്വ വൽ ആഫിയ. നിങ്ങൾ അഫുവിന് വേണ്ടി നമ്മൾ ചെയ്തു പോകുന്ന പാപങ്ങൾക്ക് അള്ളാഹു പുറത്തു തരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നതുപോലെ തന്നെയാണ് അൽ ആഫിയ, ആരോഗ്യമുള്ള ഒരു ശരീരം ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. വലം യുഅത്ത അഹദുൻ ഖൈറൻ മിനൽ ആഫിയത്തി വലം യുഅത്ത അഹദുൻ ബഅദൽ യഖീനി ഖൈറൻ മിനൽ ആഫിയ. യഖീൻ എന്ന് പറയുന്ന അള്ളാഹുവിലുള്ള ദൃഢമായ വിശ്വാസം എന്ന് പറയുന്ന ഹിദായത്ത് എന്ന് നമ്മൾ ചുരുക്കി പറയുന്ന അനുഗ്രഹത്തിന് ശേഷം ഒരു മനുഷ്യന് ലഭിച്ച ഏറ്റവും വലിയ നിയമത്ത് ആഫിയത്തുള്ള ഒരു ശരീരമാണ്. ഈ ആഫിയത്തുള്ള ശരീരം നഷ്ടപ്പെടാതിരിക്കാൻ, അത് അത് നശിപ്പിക്കാതിരിക്കാൻ, അത് നിലനിർത്താൻ ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കണം. ആ രോഗികളായ രോഗം വന്നതിൻ്റെ ശേഷം ആശുപത്രിയിലേക്ക് പോവുക, രോഗം വന്നതിന് ശേഷം അതിനുള്ള റെമഡി ആലോചിക്കുക, രോഗം വന്നതിന് ശേഷം അതിനെക്കുറിച്ച് ചികിത്സ ചിന്തിക്കുക. നമ്മൾ ആശുപത്രിയിലേക്ക് പോകേണ്ടത് നമ്മൾ രോഗികളെ കാണ നമ്മൾ ഡോക്ടർമാരെ കാണേണ്ടത് നമ്മൾ നമ്മളെ ആരോഗ്യത്തെക്കുറിച്ച്, നമ്മുടെ ബോഡിയെക്കുറിച്ച്, നമ്മുടെ മെറ്റബോളിസത്തെക്കുറിച്ച്, ബി എം ഐയെക്കുറിച്ച് ഒക്കെ ചിന്തിക്കേണ്ടത് എല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ ശേഷമല്ല, അത് ഉണ്ടാകും ഉണ്ടാകുമ്പോഴാണ്. അതുള്ള സമയത്ത് അധിക പേർ അത് ഉപയോഗിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് അതിനെപ്പറ്റി ആളുകൾ സങ്കടപ്പെടുന്നത് എന്ന് പറയുന്ന രണ്ട് അനുഗ്രഹങ്ങൾ നമുക്ക് എല്ലാവർക്കും പരിചയമുണ്ടല്ലോ. റസൂൽ പഠിപ്പിച്ചതാണ്. കൊച്ചു കുട്ടികൾക്ക് പോലും മദ്രസയിൽ നമ്മൾ പഠിപ്പിച്ച് കൊടുക്കുന്ന ഹദീസാണ്. നിഅമത്താനി മഗ്ബൂനുൻ ഫിഹിമ കസീറുൻ മിനന്നാസ് അസ്സിഹത്തു വൽ ഫറാ. ഒരുപാട് സമയം കിട്ടി, ആ സമയം ഉള്ള സമയത്ത് അതിനെക്കുറിച്ച് ബോധം ഉണ്ടാവില്ല. നഷ്ടപ്പെട്ടതിന് ശേഷം നമ്മൾ അതിനെക്കുറിച്ച് വിലപിക്കും. ഒരു നല്ല ആരോഗ്യമുള്ള ശരീരം കിട്ടി, രോഗമില്ലാത്ത സാഹചര്യം കിട്ടി, അന്ന് ചിന്തിക്കൂല. രോഗം രോഗം വന്നു തുടങ്ങിയതിന്റെ ശേഷമാണ് പിന്നെ ആരോഗ്യത്തിന്റെ വില അറിയുക. ഇത് മനുഷ്യരുടെ ഒരു വലിയ ദൗർബല്യമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ, ആരോഗ്യമുള്ളൊരു ശരീരം ഉണ്ടാകണമെങ്കിൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ വ ഉൻസ ഫലനുഹിയന്നഹു ഹയാത്തൻ തയ്യിബത്തൻ. സൂറത്തുൽ നഹ്റിലെ തൊണ്ണൂറ്റേഴാമത്തെ വചനമാണ്. ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ കുറെ മസിൽ പിടിക്കലോ ജിമ്മിൽ പോകലോ വർക്കൗട്ട് ചെയ്യലോ ഒക്കെ അതിന്റെ സെക്കൻഡറിയാണ്. ഇസ്ലാമികമായ ഒരു പെർസ്പെക്റ്റീവിൽ, പരിപ്രേക്ഷ്യത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു മനുഷ്യന് നല്ല ജീവിതം കിട്ടണമെങ്കിൽ അവൻ നല്ല കർമ്മങ്ങൾ ചെയ്യണമെന്ന്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ജീവിതത്തെ അള്ളാഹുവിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അബൂബക്കർ സിദ്ദീഖിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് നമ്മളൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ റസൂൽ സഹാബികളെ കാണുക. എഴുന്നേറ്റ ഉടനെ, അത് വെറും വയറ്റിൽ എന്നൊക്കെ പറയാവുന്ന രൂപത്തിൽ പുലർച്ചയ്ക്ക്, ഈ ഫലക്ക് എന്ന് പറയുന്ന ഒരു സമയത്തായിരിക്കും ചിലപ്പോൾ അത്. റസൂൽ ചോദിക്കും, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സായിമൻ, ആരാണ് ഇന്ന് രാവിലെ നോമ്പുകാരനായിട്ട് എഴുന്നേറ്റത്? മൻ അസ്ബഹ മൻ മൻ ആദ മിൻകുമുൽ യൗമ മരീലൻ, ആരാണ് ഇന്നൊരു രോഗിയെ സന്ദർശിച്ചത്? എപ്പോഴാണ് ചോദിക്കുന്നത്? രാവിലെ. മൻ ഇത്തബ മിൻകുമുൽ യൗമ ജനാസത്തൻ, ആരാണ് ഇന്ന് ഒരു ജനാസ പിൻപറ്റി പിന്തുടർന്നുകൊണ്ട് ആ ജനാസയോടുള്ള കടമ അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചത്? മൻ അത്തമ മിൻകുമുൽ യൗമ മിസ്കീനൻ, ആരാണ് ഇന്ന് പാവപ്പെട്ട ഒരാളെ ഭക്ഷണം കൊടുത്തത്? ഈ നാല് ചോദ്യങ്ങൾക്കും ആ കൂട്ടത്തിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖ് അന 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 അന, ഞാനത് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഒരു ജീവിതം പ്രൊഡക്റ്റീവ് ആകണമെങ്കിൽ, കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ അമലുകൾ ചെയ്യണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു വലിയ തൗഫീഖ് ആവശ്യമാണ് സഹോദരങ്ങൾ. നമ്മളിങ്ങനെ നാളും മുഹൂർത്തവും ഒക്കെ നോക്കി, ന്യൂ ഇയർ നോക്കി, ഇനി ഏതായാലും ഈ നാല് ദിവസം കൂടിയല്ലേ ബാക്കിയുള്ളൂ, ജനുവരി ഒന്ന് മുതൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിച്ച് കാത്തു നിൽക്കേണ്ട ഒന്നും നമ്മുടെ ജീവിതത്തിലില്ല. നല്ലതാണ്, അത് ചെയ്യേണ്ടതാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അത് ഇന്ന് തന്നെ തുടങ്ങുക, ഇപ്പോൾ തന്നെ തുടങ്ങുക. Now or never. ഇപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഇനി ഒരിക്കലും നമുക്കത് ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടാവും. നല്ല ശരീരം ഉണ്ടാകണമെങ്കിൽ നല്ല മനസ്സുണ്ടാകണം. നല്ല മനസ്സുണ്ടാകണമെങ്കിൽ അള്ളാഹുമായുള്ള ബന്ധമുണ്ടാകണം. അലാ ബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനസ്സുകൾക്ക് ആരോഗ്യമുണ്ടാവുക, മനസ്സുകൾക്ക് സമാധാനമുണ്ടാവുക അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ കൊണ്ട് മാത്രമാണ്, പരിശുദ്ധ ഖുർആൻ കൊണ്ട് മാത്രമാണ്, നിസ്കാരം കൊണ്ട് മാത്രമാണ്. നമ്മൾ സമാധാനം കിട്ടാൻ വേണ്ടി, റിലാക്സ് കിട്ടാൻ വേണ്ടി, ഒരു ചെറിയ റിലീഫിന് വേണ്ടി, ഒരു ചെറിയ ഒരു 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 സമാധാനത്തിന്, ഒരു ബ്രേക്കിന് വേണ്ടി, ഡീസ്ട്രെസ്സിന് വേണ്ടി ഒക്കെ ഇന്ന് എത്ര ഡോളറുകളാണ്, എത്ര പണമാണ് നമ്മൾ എറിഞ്ഞു കളയുന്നത്, എത്ര സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്, എന്തെല്ലാം അഭ്യാസങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. എന്നിട്ട് ആ ഉള്ള പൈസ പോയതിൻ്റെ ടെൻഷൻ കൂടുന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു വളർച്ച ഉണ്ടാകുന്നില്ല. ഉണ്ടാകണമെങ്കിൽ അലാബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട് മാത്രമാണ് നമുക്ക് സമാധാനം ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളിലും പടച്ചവൻ നമുക്ക് മാർഗമായി നിൽക്കുമെന്ന് പറയുന്ന ഒരു ബോധം ഉണ്ടാവണം. അതേപോലെ തന്നെയാണ് നമ്മുടെ ഭക്ഷണം. ഭക്ഷണം എന്ന് പറയുന്നത് മരുന്നാണോ എന്ന് ചിന്തിക്കുന്ന ഒരു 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 കാലഘട്ടത്തിൽ നിന്നാണ് ലോകത്ത് തന്നെ വൈദ്യശാസ്ത്രം ആരംഭിക്കുന്നത്. നീ മരുന്നായിട്ട് പ്രത്യേകിച്ചൊന്നും കഴിക്കേണ്ടതില്ല, നീ കഴിക്കുന്ന ഭക്ഷണം കൊണ്ട് തന്നെ അത് മരുന്നായി മാറുകയും അത് നിന്റെ രോഗങ്ങൾ ശമിപ്പിക്കുകയും രോഗങ്ങൾ തടയുകയും ചെയ്യും എന്ന് ചിന്തിക്കുന്ന ഒരു ഒരു തലമുറയിൽ നിന്നാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ഉറവി പോലും ഉണ്ടാ ഉറവിട ഉറവിട പിറവി പോലും ഉണ്ടാകുന്നത്. അതിന്റെ ഉറവിടം അതാണ്. ഇന്ന് നമ്മൾ ഭക്ഷണം എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് നമുക്ക് വർക്കൗട്ടൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഉള്ളൊരു സമാധാനം, കുറെ ബേൺ ഔട്ട് ചെയ്ത് പോകുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് കഴിച്ചാൽ കുഴപ്പമില്ല എന്നുള്ളതാണ്. വീട്ടുകാരെ ആരോ എന്തൊക്കെയോ ചില നിർബന്ധ ബുദ്ധി കൊണ്ട് നമ്മളോട് ദേഷ്യം തീർക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ ഭക്ഷണത്തിലുള്ള നിർബന്ധമെന്നാണ് പലരും തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. കാരണം വീട്ടിൽ ഭയങ്കര സ്ട്രിക്റ്റ് ഡയറ്റ് പാലിക്കുകയും പുറത്തു പോയാൽ ഉടനെ അത് ലംഘിക്കുകയും ചെയ്യുന്ന ഒരു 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 വൃത്തികെട്ട പ്രവണത നമുക്ക് വർദ്ധിച്ചു വരികയാണ്. വീട്ടിലാകുമ്പോൾ ഇതൊന്നും കിട്ടൂല, പുറത്തുനിന്നേ കിട്ടുള്ളൂ, അതുകൊണ്ട് കിട്ടുമ്പോൾ കഴിക്കാം.
എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക്, അത് ചായയോ കാപ്പിയോ കുടിക്കുന്നുണ്ടെങ്കിൽ മധുരം ഇടാതെ മാത്രം കഴിക്കാൻ വാശി പിടിക്കുകയും എന്നാൽ അതിൻ്റെ കൂടെ കേക്കും ഐസ്ക്രീമും ലഡുവും ഒക്കെ കഴിക്കാൻ ഒരു മടിയും ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു തലത്തിലേക്ക്. ഇതൊന്നും കഴിക്കരുതെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ നമ്മുടെ ശരീരത്തിലേക്ക് ഇത്രമാത്രം പഞ്ചസാര കുത്തിവെക്കേണ്ട, കയറ്റി കയറ്റി വിടേണ്ട വല്ല സാഹചര്യമുണ്ട്? ഒരു മനുഷ്യൻ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം ഉറങ്ങുന്നതിന് മുമ്പ് കഴിക്കുന്ന പഞ്ചസാരയുടെ മാത്രം അളവെടുത്താൽ പിന്നെ നമുക്ക് ജീവിതത്തിൽ രോഗങ്ങളില്ലെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടണം. അത്രമാത്രം ഏത് കാര്യത്തിനും പഞ്ചസാരയുടെ അമിതമായ ഉപയോഗമാണ് ഇന്നത്തെ നമ്മുടെ ഫുഡ് കൾച്ചർ നമ്മൾ എത്തിച്ചിട്ടുള്ളത്. എന്തൊക്കെ ഭക്ഷണത്തിൽ ന്യൂനതകളുണ്ടോ പ്രശ്നങ്ങളുണ്ടോ അത് മുഴുവനും ഈ പഞ്ചസാര കൊണ്ട് മറച്ചു വെക്കാം എന്നാണ് ഈ കച്ചവടക്കാർ മുഴുവനും തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇത് ആവശ്യത്തിനും അനാവശ്യത്തിനും ഇങ്ങനെ കുത്തിക്കയറ്റുക എന്ന് പറയുന്ന വളരെ അനാരോഗ്യകരമായ ഒരു പ്രവണത. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമുക്ക് അള്ളാഹുവിനോട് ഉത്തരവാദിത്തമുണ്ട്. കുലു മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ. ഹലാലായത് കൊണ്ട് മാത്രം നമുക്കെല്ലാം കഴിക്കാൻ പറ്റില്ല, ത്വയ്യിബ് കൂടി ആവണം എന്ന ഒരു സാക്ഷരത ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഈ ഒരു പുതിയ വർഷത്തിന്റെ തുടക്കത്തിൽ നമുക്കില്ലെങ്കിൽ കഴിഞ്ഞ വർഷം സംഭവിച്ചതിന്റെ തനിയാവർത്തനം തന്നെയല്ലേ വീണ്ടും നടക്കാൻ പോകുന്നത് എന്ന് സഹോദരങ്ങളെ, സഹോദരിമാരെ വളരെ ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഒരു മനുഷ്യനെ കുത്തി നിറക്കാൻ പറ്റുന്ന ഏറ്റവും വൃത്തികെട്ട പാത്രം അത് വയറാണ് എന്നാണ്. നിങ്ങൾക്ക് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള വളരെ കുറച്ച് ഉരുളകൾ മാത്രം നിങ്ങൾ കഴിച്ചാൽ മതി. അതിന് നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ മൂന്നിലൊന്ന് മാത്രം ഭക്ഷണത്തിനും മൂന്നിലൊന്ന് വെള്ളത്തിനും മൂന്നിലൊന്ന് അവിടെ ഫ്രീ ആയി അവിടെ വായുവിനും വേണ്ടി വിട്ടുകൊടുക്കണം എന്ന് റസൂലുള്ളാഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതേപോലെ ആരോഗ്യം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിന്റെ ഓരോ രംഗത്തും ഏറ്റവും അധികം മനുഷ്യർ നരകത്തിലേക്ക് പോകാനുള്ള കാരണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് രണ്ട് അവയവങ്ങളാണ്, അൽ ഫമു വൽ ഫർജ്. നമ്മളുടെ വായയും നമ്മളുടെ ലൈംഗിക രംഗത്തുള്ള അച്ചടക്കവുമാണ്. ഈ രണ്ട് കാര്യങ്ങളിലാണ് നമ്മൾ ചെയ്യുന്ന അമലുകളും നമ്മുടെ സൽക്കർമ്മങ്ങളും നമ്മുടെ സക്കാത്തും നമ്മുടെ നോമ്പും ഒക്കെ പോകുന്നത്. പണ്ടൊക്കെ നമ്മളൊരു വൃത്തികേട് കാണണമെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമായിരുന്നു. ഇന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുന്നതാണ് മനുഷ്യൻ ഏറ്റവും കൂടുതൽ അപകടം എന്ന് തോന്നിക്കുന്ന രൂപത്തിൽ എല്ലാ വൃത്തികേടുകളും കൂടി വീട്ടിലേക്ക് വിരുന്നു വന്നിരിക്കുകയാണ്. നമ്മുടെ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ഈ കൊച്ചു സംവിധാനത്തിനകത്ത് വലിയവർക്കും മുതിർന്നവർക്കും വ്യത്യാസമില്ലാതെ, സീനിയർ സിറ്റിസൺ ആണ് എന്ന് പോലും വ്യത്യാസമില്ലാതെ നമുക്ക് ഏത് കാര്യങ്ങളും ആരും അറിയാതെ ആസ്വദിക്കാനും ഉൾക്കൊള്ളുവാനൊക്കെ പറ്റുന്ന രൂപത്തിലേക്കുള്ള സംവിധാനങ്ങളിലേക്ക് പുതിയ ടെക്നോളജി നമ്മൾ എത്തിച്ചിരിക്കുകയാണ്. ഇതിൽ നമുക്ക് കൃത്യമായ നിയന്ത്രണമില്ലെങ്കിൽ ഒരു ഭാഗത്ത് നിസ്കാരങ്ങൾ നടക്കുക, മറുഭാഗത്ത് നമ്മൾ തിന്മകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഡബിൾ സ്റ്റാൻഡേർഡാണ്, ഇര ഇരട്ടത്താപ്പാണ്.
എങ്ങനെയാണ് നമുക്ക് സാധിക്കുക? ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശായി വൽ മുൻകർ. നിസ്കാരം എന്ന് പറയുന്നത് മനുഷ്യനെ എല്ലാ നിലക്കുമുള്ള തിന്മകളിൽ നിന്ന് മാറ്റിവെക്കാനുള്ള ഒരു വലിയ ഡിഫൻഡറാണ്. അത് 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 കടന്ന് ആ പ്രൊട്ടക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന്റെ ജീവിതത്തിൽ തിന്മകൾ ഉണ്ടാവില്ല എന്നതാണ്. പക്ഷെ ഒരു ഭാഗത്ത് തിന്മകൾ ഇങ്ങനെ തുടരുകയും മറുഭാഗത്ത് നമ്മൾ നന്മകളിൽ ഇങ്ങനെ വ്യാപൃതരാവുകയും സമൂഹത്തിനിടയിൽ മാന്യന്മാരായി നടക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ലാത്തത്. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭാഗം നിലനിൽക്കുന്ന നമ്മുടെ കുടുംബത്തിലാണ്. ഈ കുടുംബം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തുടർന്ന അതേ നിലപാടുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതല്ല, ഇപ്പോൾ ഉള്ളതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു കുടുംബാന്തരീക്ഷവും ഒരു കുടുംബ സാഹചര്യവും പരസ്പരം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ടാൻ പോകുന്ന പോകുന്ന ഒരവസ്ഥയും പരസ്പരം സ്നേഹിക്കാൻ സാധിക്കുന്നു. എത്ര വിചാരിച്ചിട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, സ്നേഹം വരുന്നില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെടുന്ന ഒരു സാഹചര്യമാണ് ന്യൂ ഇയറിന് നമുക്ക് വരുന്നതെങ്കിൽ നമ്മുടെയൊക്കെ ഇസ്ലാമിക ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? നമ്മുടെ കുടുംബത്തെ ഇസ്ലാമികമായി പണിഞ്ഞെടുക്കാൻ നമുക്ക് സാധിക്കണം. ഒരു ഫാമിലി പ്ലാനർ ന്യൂ ഇയറിന് മുന്നോടിയായി നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെക്കുറിച്ചുള്ള ഒരു ഒരു സീരിയസ് ആയ ഒരു വിളവെടുപ്പും ഒരു കണക്കെടുപ്പും നടത്തിയിട്ട് അടുത്ത വർഷത്തിലേക്ക് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ സഹോദരങ്ങൾ, അത് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമായിരിക്കും. നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരു പഞ്ചായത്തിന്റെ, ഒരു മുനിസിപ്പാലിറ്റിയുടെ, ഒരു കോർപ്പറേഷന്റെ ചെയർമാനും വൈസ് ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും ഒക്കെ ഏറ്റെടുക്കുന്ന ആളുകൾ എന്നതുപോലെയല്ല, അതിനേക്കാൾ വലിയ ഉത്തരവാദിത്തമാണ് ഒരു കുടുംബത്തെ ഇസ്ലാമികമായി കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്തം. അവർക്ക് സമയാസമയത്ത് ഭക്ഷണം കൊടുക്കുന്നു, നല്ല വസ്ത്രങ്ങൾ മേടിച്ചു കൊടുക്കുന്നു, രോഗം വരുമ്പോൾ ചികിത്സിക്കുന്നു, അവരെ പഠിപ്പിക്കുന്നു എന്നുള്ളതല്ല നമ്മുടെ ഉത്തരവാദിത്തം. അത് നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. ഇതിനേക്കാൾ പ്രധാനം അവർക്ക് ഇസ്ലാമികമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു, അവർക്ക് തിന്മകളിൽ നിന്ന് തടയാൻ വേണ്ടിയുള്ള പ്രതിരോധം സൃഷ്ടിക്കുന്നു, അവർക്ക് മുന്നിൽ മാതൃകയായി നമ്മൾ നിൽക്കുന്നു എന്ന് പറയുന്നതാണ് പുതിയ വർഷത്തിന്റെ പുലരിയിൽ ഏറ്റവും ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ടത്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഖു അൻഫുസക്കും വഅഹ്ലീകും നാറ, നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നരകത്തിന്റെ കരാളമായ വേദനയിൽ നിന്ന്, ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറയുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ്. അത് നഷ്ടപ്പെട്ടിട്ട്, നമ്മുടെ കുടുംബം നഷ്ടപ്പെട്ടിട്ട്, നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ട് നമ്മൾ കുറെ ഇങ്ങനെ ഓടി നടക്കും. നമ്മുടെ ജോലി, നമ്മുടെ സാമൂഹിക പ്രവർത്തനം, നമ്മുടെ ബിസിനസ് എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്രമമില്ലാതെ ഓടി നടന്നിട്ട് അവസാനം നമ്മൾ കിതച്ച് കുഴങ്ങി ക്ഷീണിച്ച് പരവശനായി അവശനായി തിരിച്ചു വരുമ്പോൾ നമ്മൾ ആർക്ക് വേണ്ടിയാണ് ഓടി നടന്നത്, ആർക്ക് വേണ്ടിയാണ് കഷ്ടപ്പെട്ടത്, ആ കുടുംബം നമ്മുടെ കൂടെ ഇല്ല എന്ന് തിരിച്ചറിയുമ്പോൾ, ഈ പരലോകത്തും ഇഹലോകത്തും നമ്മുടെ കൂടെ ഇല്ല എന്ന് തിരിച്ചറിയുമ്പോൾ അതായിരിക്കും ഏറ്റവും വലിയ നഷ്ടം. കുൽ, സൂറത്ത് സുമർ അള്ളാഹു പറയുകയാണ്, കുൽ ഇന്നൽ ഖാസിരീൻ അല്ലദീന ഖസിറു അൻഫുസഹും വഅഹ്ലീഹിം യൗമൽ ഖിയാമ. ഏറ്റവും വലിയ നഷ്ടമെന്ന് പറയുന്നത് ആർക്കാണോ സ്വന്തം ശരീരവും സ്വന്തം കുടുംബവും നാളെ പരലോകത്ത് നഷ്ടപ്പെടുന്നത്, അതാണ് ഏറ്റവും വലിയ നഷ്ടം. സഹോദരങ്ങളെ, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം എന്ന് പറയുന്നത്, പന്ത്രണ്ട് മാസങ്ങൾ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു കാര്യമല്ല. ഇത്രയും കാലം നമുക്ക് അള്ളാഹു ആയുസ് നീട്ടി തന്നതാണ്.
ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ മരണത്തിലേക്ക് കൂടുതൽ അടുക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ പരലോക ജീവിതത്തിലേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ അടുക്കുകയും നമ്മൾ ദുനിയാവിൽ നിന്ന് അകലുകയുമാണ് ചെയ്യുന്നത് എന്ന ചിന്തയുണ്ടായി നമ്മുടെ ജീവിതത്തെ മൊത്തം എവിടെയൊക്കെയാണോ പതറിപ്പോയത്, എവിടെയൊക്കെയാണ് പിഴച്ചു പോയത്, എവിടെയൊക്കെയാണ് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത്, അതൊക്കെ തിരിച്ചു പിടിച്ച് അള്ളാഹുവിനോട് തൗബ ചെയ്ത് പുതിയ കുറേ തീരുമാനങ്ങളെടുത്ത് ആ തീരുമാനങ്ങൾ അള്ളാഹുവിന്റെ തൗഫീഖ് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു നല്ല പുലരിയായിരിക്കട്ടെ അൽ ഫലക്കിന്റെ ഈ ഞായറാഴ്ചയിലെ തസ്കിയ നമുക്ക് സമ്മാനിക്കുന്നത്. ഇത്തരം ഒരു അവസരത്തിൽ വളരെ ആവേശപൂർവ്വം പങ്കെടുക്കുന്ന നമുക്ക് എല്ലാവർക്കും അള്ളാഹു തആല ഈ ലോകത്തും നാളെ പരലോകത്തും കുടുംബസമേതം സന്തോഷത്തോടെ ജീവിക്കുവാൻ, സൽക്കർമ്മങ്ങളിൽ മുന്നേറുവാൻ, ആരോഗ്യം ആഫിയത്തും നൽകുവാൻ അള്ളാഹു അള്ളാഹു നമ്മളെ തുണക്കുമാറാകട്ടെ. വന്നുപോയ പാപങ്ങൾ, തെറ്റുകൾ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കളുടെയും മക്കളുടെയും നമ്മുടെ സഹ സഹപ്രവർത്തകരുടെയും ബന്ധുക്കളുടെയും ഒക്കെ കൂടെ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് ചേരാൻ അള്ളാഹു നമുക്ക് അവസരം നൽകുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.